മനുഷ്യരോടാണ് അറിയിക്കുന്നത് കേട്ടോ, മനുഷ്യരോട് പൊതുവായി അറിയിക്കുന്നത്. എന്തിനാണ് ഈ മഹത്തായ ഹജ്ജിന്റെ ദിനത്തിൽ പറയുന്നതെന്ന് വെച്ചാൽ, ഹജ്ജിന്റെ ദിവസം അറേബ്യയിലുള്ള എല്ലാ ജനങ്ങളും തടിച്ചു കൂടും. അതുകൊണ്ടാണ് ഹജ്ജിൽ പറഞ്ഞാൽ അറേബ്യയിലെ എല്ലാ ജനങ്ങൾക്കും എളുപ്പം അറിയാൻ പറ്റും. അതിനുവേണ്ടിയാണ് ഹജ്ജിൽ, മഹത്തായ ഹജ്ജിന്റെ ദിവസം ഈ പ്രഖ്യാപനം നടത്തുന്നത്. മനുഷ്യരോട് അള്ളാഹുവിന്റെയും റസൂലിന്റെയും ഭാഗത്ത് നിന്ന് ഇത് അറിയിക്കുകയും ചെയ്യുന്ന അള്ളാഹുവിനും അവന്റെ ദൂതനും ബഹുദൈവ വിശ്വാസികളോട് യാതൊരു ബാധ്യതയുമില്ല എന്ന്. എന്നാൽ നിങ്ങൾ പശ്ചാത്തപിക്കുകയാണെങ്കിൽ, അഥവാ ഇസ്ലാം സ്വീകരിക്കുകയാണെങ്കിൽ അതാണ് നിങ്ങൾക്കുത്തമം. നിങ്ങൾ പിന്തിരിഞ്ഞു കളയുകയാണെങ്കിൽ, ഇസ്ലാം സ്വീകരിക്കാതെ നിങ്ങൾ പിന്തിരിഞ്ഞു കളയുകയാണെങ്കിൽ നിങ്ങൾക്ക് അള്ളാഹുവെ തോൽപ്പിക്കാനാകില്ല എന്ന് അറിഞ്ഞു കൊള്ളുക. സത്യനിഷേധികൾക്ക് വേദനയേറിയ ശിക്ഷ കൊടുക്കുക. അപ്പോ ഈ അറേബ്യയിലെ മഹത്തായ ഹജ്ജിന്റെ ദിവസം നിന്നുകൊണ്ട് അറേബ്യയിലെ മനുഷ്യരോട് പൊതുവായി ഈ നബി ഒരു ദൂത് അറിയിക്കുകയാണ്, നിങ്ങൾ പശ്ചാത്തപിച്ച് ഇസ്ലാം സ്വീകരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൊള്ളാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നാശമാണെന്ന് പറയുകയാണ്. അങ്ങനെ പറയുമ്പോ അതില് ഒരു കൂട്ടരെ ഒഴിവാക്കേണ്ടതുണ്ട്. ആരാണ്? പണ്ട് 628-ല് ഹുദൈബിയ കരാർ നടത്തി. ഇത് 631-ലാണ് ഈ പറയുന്ന കാര്യം നടക്കുന്നത്. ഈ പറയുന്ന വിളംബരം നടക്കുന്നത് 631-ലാണ്. 628-ലേക്ക് പോകണം. അവിടെ ഒരു ഹുദൈബിയ കരാർ നടന്നിട്ടുണ്ട്. ഏത് ആളുകളുമായിട്ട്? മക്കത്തുള്ളവരുമായിട്ടും നബിയും തമ്മിൽ ഒരു കരാർ നടത്തിയിട്ടുണ്ട്. അതില് ആ കരാറ് നടത്തിയവരോട് നിങ്ങൾ എന്ത് ചെയ്യണം? ആ നല്ല നിലയിൽ ആ കരാറിൽ നടത്തിയവർ നല്ല നിലയിൽ പോവുകയാണെങ്കിൽ അവര് നിങ്ങൾ ഒന്നും ചെയ്യരുതെന്ന് പറയുന്നു. അപ്പൊ മൊത്തം ആളുകളെ കൊല്ലണം. അതിൽ കരാറിൽ ഏർപ്പെട്ടിട്ടുള്ള ആളുകളുണ്ട്. ആ കരാറിൽ ഏർപ്പെട്ടത് ആരാ? ഹുദൈബിയ കരാർ. അതിൽ രണ്ട് ഗോത്രക്കാരെ കൊല്ലാൻ പാടില്ല. ലംറത്തിനെയും കിനാനയെയും നിങ്ങൾ ഒന്നും ചെയ്യരുത്, അവര് നല്ല രീതിയിൽ പോകുന്നവരാ. ബാക്കി കരാറില്ലാത്ത മനുഷ്യരുണ്ട് അവിടെ, ബഹുദൈവ ആരാധകരുണ്ട്. കരാറിലാകെ കുറച്ച് ആളുകളെ ഉള്ളൂ ഈ ഹുദൈബിയ കരാറിൽ.
അപ്പൊ ബ്രദറെ, ആ കരാർ മുഹമ്മദ് തന്നെ ലംഘിച്ചിട്ടുണ്ട്. എവിടെ ആ യുദ്ധത്തിൽ ചോദിക്കുന്നുണ്ട്, നമ്മൾ തമ്മിൽ എന്ത് കരാറെന്ന് മുഹമ്മദ് ചോദിക്കുന്നുണ്ട്.
അല്ല, അത് പോട്ടെ, പറയട്ടെ എന്റെ പൊന്നു സഹോദരൻ, ഇടക്ക് കയറല്ലേ, ഇടക്ക് കയറല്ലേ, പ്ലീസ്, ആരായാലും ഇടക്ക് കയറല്ലേ. ഇവിടെ ഒരു സ്കോളാസ്റ്റിക് ചർച്ചയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോ 9-ാമത്തെ അധ്യായത്തിന്റെ 7-ാമത്തെ വചനത്തിലേക്ക് വരുമ്പോ ഇവിടെ കൃത്യമായിട്ട് കാര്യങ്ങൾ തെരിഞ്ഞു വരുന്നുണ്ട്. 9:7 പറയുകയാണ്, എങ്ങനെയാണ് ആ ബഹുദൈവ വിശ്വാസികൾക്ക് അള്ളാഹുവിന്റെ അടുക്കൽ അവന്റെ ദൂതന്റെ അടുക്കൽ ഉടമ്പടി നിൽക്കുക? നിങ്ങൾ ആരുമായി മസ്ജിദുൽ ഹറാമിന്റെ അടുത്ത് വെച്ച് കരാറിൽ ഏർപ്പെട്ടുവോ അവർക്കല്ലാതെ. ഈ മസ്ജിദുൽ ഹറാമിന്റെ അടുത്ത് വെച്ച് ഏർപ്പെട്ട കരാർ ഏതാണ്? ഹുദൈബിയ കരാർ. ആ ഹുദൈബിയ കരാറിൽ ഉള്ളവർക്ക് മാത്രമേ കരാറുള്ളൂ, ബാക്കിയുള്ളവർക്ക് ആർക്കും കരാറില്ല. അവരെയെല്ലാം വെട്ടിക്കൊല്ലണം. പറഞ്ഞ മനസ്സിലായോ? പോയിന്റ് നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടോ? മസ്ജിദുൽ ഹറാമിന്റെ അടുത്ത് വെച്ച് കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ടോ അവർക്ക് മാത്രമേ ഒഴിവുള്ളൂ. പിന്നെ ആരെങ്കിലും അള്ളാഹുവിന്റെ വചനം കേട്ട് പഠിക്കാൻ വരുന്നുണ്ടെങ്കിൽ അവർക്കും ഒഴിവുണ്ട്. ഈ രണ്ട് കൂട്ടർക്കും ഒഴിവുണ്ട്. അതല്ലാതെ അറേബ്യയിലെ ഒരുത്തനും ഒഴിവില്ല. 4 മാസത്തിന്റെ അകത്ത് പശ്ചാത്തപിച്ച് ഇസ്ലാം സ്വീകരിച്ചു കൊള്ളണം. അങ്ങനെയെങ്കിൽ മതത്തിൽ അവർ നിങ്ങൾക്ക് സഹോദരങ്ങളാണ്. 9:11.
നിങ്ങൾക്ക് പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അല്ല, പറയട്ടെ, പറഞ്ഞു തീർക്കട്ടെ. അപ്പോ അതിന് തൊട്ട് താഴെ കിടക്കുന്നത് എന്താണ്? ആരുമായി മസ്ജിദുൽ ഹറാമിന്റെ അടുത്ത് വെച്ച് കരാറിൽ ഏർപ്പെട്ടു അവർക്കല്ലാതെ. എന്നാൽ അവർ ആര്? മസ്ജിദുൽ ഹറാമിന്റെ അടുത്ത് വെച്ച് കരാറിൽ ഏർപ്പെട്ടവർ നിങ്ങളോട് ശരിയായി വർത്തിക്കുന്നിടത്തോളം നിങ്ങൾ അവരോടും വർത്തിക്കുക. അഥവാ നിങ്ങൾ ഹുദൈബിയ കരാറ് മസ്ജിദുൽ ഹറമിന്റെ അടുത്ത് വെച്ച് നടത്തിയിട്ടുള്ള കരാറ് അവര് ശരിയായിട്ട് വർത്തിക്കുകയാണെങ്കിൽ, ഈ ലംറത്തും കിനാന എന്ന് പറയുന്ന ആളുകളൊക്കെ ശരിയായിട്ട് വർത്തിക്കുകയാണെങ്കിൽ അവരോട് നിങ്ങൾ ശരിയായി വർത്തിച്ചോ. പക്ഷെ ഈ മനുഷ്യരോട് പൊതുവായിട്ട് പറയുന്നത് നിങ്ങളെ കൊല്ലുമെന്നാണ്. അതിൽ കരാറുള്ള ഹുദൈബിയ കരാറിലുള്ള കുറച്ച് ആളുകളോട് മാത്രം അവർ നല്ല രീതിയിലാണെങ്കിൽ നല്ല രീതിയിൽ പൊക്കോ, അല്ലാത്തവരാണെങ്കിൽ അവരെയും വെക്കണ്ട. പിന്നെ ഒരു കൂട്ടരെ കൂടെ ഒഴിവ് കൊടുക്കുന്നുണ്ട്. ആർക്കാണ് ഒഴിവ് കൊടുക്കുന്നത്? അള്ളാഹുവിന്റെ വചനം കേട്ട് ഗ്രഹിക്കുന്നതിന് വേണ്ടി ആരെങ്കിലും അഭയം തേടി നിന്റെ അടുത്ത് വരികയാണെങ്കിൽ അവർക്കും ഒരു ഒഴിവുണ്ട് കൊല്ലാതിരിക്കാൻ. പറയുന്നത് മനസ്സിലാവുണ്ടോ നാൻസെ? അപ്പോ മഹത്തായ ഹജ്ജിന്റെ ദിവസം അറേബ്യയിലെ സകലർക്കും 4 മാസത്തെ അവധി കൊടുത്തു. 4 മാസത്തിന്റെ അകത്ത് ഇസ്ലാം സ്വീകരിച്ചില്ലെങ്കിൽ എല്ലാത്തിനും വെട്ടിക്കൊല്ലും. അതിൽ ഒഴിവുള്ള രണ്ട് രണ്ട് കൂട്ടരാണ് ഒന്ന് ഹുദൈബിയ കരാറിലുണ്ടായിരുന്ന ലംറത്ത് കിനാന എന്ന് പറയുന്ന 2 ഗോത്രക്കാർ. പിന്നെ ഒരു കൂട്ടർ അള്ളാഹുവിന്റെ വചനം കേട്ട് ഗ്രഹിക്കാൻ വേണ്ടി അഭയം തേടിയവർ. ഇവരൊഴിച്ച് പാപത്തങ്ങളായ ബാക്കിയുള്ള ആർക്കും കരാറ് പോലും ഇല്ല എന്ന് 9:7 പറയുന്നു. മസ്ജിദുൽ ഹറാമിന്റെ അടുത്ത് വെച്ച് കരാറ് നടത്തിയിട്ടുള്ളവർക്കല്ലാതെ വേറൊരു കരാറില്ല. അപ്പൊ ബാക്കിയുള്ളവരുടെ അടുത്തുനിന്ന് ബാധ്യത ഒഴിഞ്ഞ് അവരെല്ലാം കൊല്ലാൻ. എന്നിട്ട് ഇത് ചെയ്തോ? അതും കൂടെ നോക്കണ്ടേ? ഇബ്ൻ സാദിന്റെ പുസ്തകം നിങ്ങളെടുത്ത് വായിച്ചു നോക്ക്. എല്ലാ ഗോത്രക്കാരും പേടിച്ചരണ്ട് വന്ന് ഇസ്ലാം സ്വീകരിച്ചു. അതാണ് സൂറ 110 പറയുന്നത്. അള്ളാഹുവിന്റെ സഹായവും ഫത്തഹും വന്നാൽ, സായുധ വിജയവും വന്നാൽ എന്തു പറ്റും? ആളുകൾ കൂട്ടം കൂട്ടമായി മതത്തിൽ പ്രവേശിക്കുന്നത് നീ കാണും. അത് പറഞ്ഞുകൊണ്ട് ഖുർആൻ തീരുകയാ. പറഞ്ഞു മനസ്സിലായോ? അപ്പോ ഈ പറഞ്ഞ 4 മാസത്തിന്റെ ഇടക്ക് ഇസ്ലാം സ്വീകരിക്കാൻ വേണ്ടി സമയം കൊടുത്തിട്ട് എല്ലാവരും തന്നെ വന്ന് സ്വീകരിച്ചു. വരാത്ത ആളുകൾക്ക് 4 മാസം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ഖാലിദ് ഇബ്ൻ വാലിദിനെയും അലിയെയും അയച്ചുകൊണ്ട് യമനിലാട്ട് വിട്ടു. കുറച്ചു പേരെ മറ്റ് ഹത്രമൗത്തിലേക്ക് വിട്ടു. ഇതൊക്കെയെല്ലാം തബരിയുടെ 9-ാമത്തെ വോളിയത്തിൽ കിടക്കുന്നുണ്ട്. ഈ തബാക്കത്തൽ കബീർ എന്ന് പറയുന്ന ആ പുസ്തകത്തിൽ, ഇബ്ൻ സാദിന്റെ പുസ്തകത്തിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിലെല്ലാത്തിലും ഏതൊക്കെ ഗോത്രം വന്ന് ഇസ്ലാം സ്വീകരിച്ചു, പേടിച്ചരണ്ടിട്ട് വന്ന് ഇസ്ലാം സ്വീകരിച്ചു എന്ന് എഴുതിയിട്ടുണ്ട്. അതുകൂടാതെ അത് കഴിഞ്ഞിട്ട് ആരെയൊക്കെ ഈ 4 മാസം കഴിഞ്ഞിട്ട് സ്വീകരിക്കാതിരുന്നവന്മാർ അതിന്റെ ഒരു ഷോർട്ട് മാത്രം ഞാനിവിടെ പറയാം. ഇസ്ലാം സ്വീകരിക്കാത്തവർക്കെതിരിൽ നടപടി ആരംഭിക്കുന്നു. അദ്ദേഹം എന്ത് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാല് അൽ അസദ് ഗോത്രത്തെ അൽ അസദ് ഗോത്രത്തിലെ സുരാദ് ബിൻ അബ്ദുള്ളയെ അസദിന് ചുറ്റുമുള്ള ഇസ്ലാം സ്വീകരിക്കാത്ത ആളുകളെ ആക്രമിക്കാൻ പറഞ്ഞയച്ചു. ഈ 4 മാസം കഴിഞ്ഞിട്ടും ഇസ്ലാം സ്വീകരിക്കാത്തവരെ എന്ത് ചെയ്തെന്നാ? കുറെ പേര് വന്ന് സ്വീകരിച്ചു, കുറച്ചു പേര് സ്വീകരിച്ചില്ല. അതിന് സുരാദ് ബിൻ അബ്ദുള്ളയെ അയച്ചിട്ട് ഗത്താം, ജുരാഷ് എന്നീ ഗോത്രങ്ങൾ ഇസ്ലാം സ്വീകരിച്ചു. തുടർന്ന് ഖാലിദ് ബിൻ അൽ വാലിദിനെ അയച്ചു, നജ്റാനിലേക്ക് അയച്ചു, ബനു അൽ ഹരിത്ത് ഗോത്രത്തിന്റെ അടുത്ത്. അവരെ വളഞ്ഞു, അവരും സ്വീകരിച്ചു ഇസ്ലാം. തുടർന്ന് മുവാദിന്റെ നേതൃത്വത്തിൽ കുറച്ചു പേരെ യമനിലേക്ക് അയച്ചു, അവരും ഇസ്ലാം സ്വീകരിച്ചു. 4 മാസം കഴിഞ്ഞിട്ടും സ്വീകരിക്കാത്തവരെ അപ്പം സ്വീകരിച്ചു. അതിനുശേഷം അലി അയച്ചു ഹംദാന്റെ അടുത്തേക്ക്, ഇവന്മാര് സ്വീകരിച്ചിട്ടില്ല, അവന്മാരും സ്വീകരിച്ചു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഈ പറയുന്ന ഈ ഒരു പലസ്തീനിലേക്ക് അയക്കുന്നുണ്ട് ഒരാളെ. പലസ്തീൻ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഉസാമ ബിൻ സെയ്ദ് എന്ന് പറയുന്ന ആളെ അയക്കുന്നുണ്ട്. അവരെയും ഇസ്ലാം സ്വീകരിപ്പിക്കാനായിട്ട് അയക്കുന്നുണ്ട്. അപ്പോൾ എന്റെ പൊന്നു സുഹൃത്തെ, ഇവിടെ 4 മാസത്തെ അവധി കൊടുത്തിട്ട് സ്വീകരിക്കാഞ്ഞവരെ ഇത്രയും കാര്യങ്ങളെല്ലാം ചെയ്തു വന്നപ്പോ പറയട്ടെ, സാത്താന് ഇളകിയോ? അത് ആരാണാവോ സാത്താന്റെ കൂടെ ചിരി?
സാത്താനല്ല, മുഹമ്മദ് കൂടിയതാ, മുഹമ്മദ് കൂടിയതാ, മുഹമ്മദ് കൂടിയതാ.
ആ അപ്പൊ അല്ല, കൃത്യമായിട്ട് കാര്യങ്ങൾ പറയട്ടെ. ഇത് സ്കോളർഷിപ്പ്.
ഒരു കാര്യം നിങ്ങളോട് ഒരു മിനിറ്റ്, ഒരു കാര്യം നിങ്ങളോട് പറയുക. ഇവിടെ ഒരു സ്കോളാസ്റ്റിക്കായ ഒരു അക്കാഡമിക് ഡിസ്കഷൻ നടക്കുമ്പോൾ നിങ്ങളുടെ ആളുകൾ കയറി ചെന്നാൽ ഇതെല്ലാം ഞങ്ങൾ മുഹമ്മദിന്റെ തലയിലേക്ക് വെക്കുള്ളൂ. വെറുതെ 1400 വർഷം മുമ്പ് മരിച്ചുപോയി മുക്കീറിനൊക്കെ അടിയും കൊണ്ട് ആ മണ്ണിനിടയിൽ കിടക്കുന്ന മനുഷ്യനെ ഇനി ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കല്. മര്യാദയ്ക്ക് ഒരു റൂമിൽ ഇരുന്നോണോ? പറഞ്ഞ മനസ്സിലായല്ലോ? അതാരാണേലും മര്യാദയ്ക്ക്. ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതെല്ലാം കൊണ്ട് ഏൽപ്പിക്കാനുള്ള ഒരൊറ്റ സ്ഥലം നിങ്ങളുടെ മുഹമ്മദാണ്. വെറുതെ മുഹമ്മദിനെ കേൾപ്പിക്കരുത്. കാരണം അതിനകത്ത് ഒരു മാന്യത കുറവ് ഞങ്ങൾ വിചാരിക്കുന്നില്ല. പിന്നെ wait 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 wait, Abu brother ഒരു കാര്യം കൂടെ, അബു ബ്രദർ ഒരു കാര്യം കൂടെ.
അപ്പൊ ഈ അല്ല, ഒറ്റ minute,
എവിടെ ഇരിക്കാൻ?
ഈ ചർച്ച ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ലൈവ് ചർച്ചയാണ് ഒരു ഗ്രൂപ്പിൽ. ഇതിനകത്ത് ഞാൻ വരുന്ന ഉടനെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചർച്ചയുടെ ഭാഗം. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, അമുസ്ലിങ്ങൾ നന്നായി ഖുർആനും റഫറൻസ് ഗ്രന്ഥങ്ങളും ശരിക്കും തറവായി പഠിച്ചിരിക്കുന്നു.
Disconnected. Connected.
അവർ ഈ വിഷയം പഠിച്ചിട്ട് തന്നെയാണ് ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് വിമർശിക്കുന്നത്. ഖുർആനില് അമുസ്ലിങ്ങളെ കൊല്ലാൻ വചനമുണ്ടോ? ഇല്ല എന്ന് പറയുന്നവരോട് ദാ ഇന്ന ഇന്ന വചനങ്ങൾ. മുസ്ലിങ്ങളെ മാത്രമേ രക്ഷപ്പെടുത്താൻ ഖുർആനിൽ വചനമുള്ളൂ. അമുസ്ലിം എന്നിട്ട് അള്ളാഹു ഒരു ഉഡായിപ്പൻ തന്ത്രം പ്രയോഗിച്ചു. അവൻ നസ്രാണിയോ അവൻ ജൂതനോ അവൻ യഹൂദനോ ആരായിക്കൊള്ളട്ടെ, അള്ളാഹുവിൽ വിശ്വസിക്കുകയും അന്ത്യദിനത്തിലും വിശ്വസിക്കുകയും ചെയ്താൽ അവന് അള്ളാഹുവിന്റെ മോചനമുണ്ടെന്ന് അറിയിക്കാനെന്ന്. അള്ളാഹുവിൽ വിശ്വസിച്ചാലും അന്ത്യദിനത്തിലും വിശ്വസിച്ചാലും അവൻ മുസ്ലിം ആയി കഴിഞ്ഞു. അവൻ പിന്നെ നസ്രാണിയും ക്രിസ്ത്യാനിയും ഒന്നുമല്ല.
ഇതൊക്കെ മദ്രസ പൊട്ടന്മാര് ചിലപ്പോൾ വിശ്വസിക്കുമായിരിക്കും. ഇവര് എല്ലാ ഇസ്ലാമിലെ റഫറൻസ് ഗ്രന്ഥങ്ങളും വ്യാഖ്യാന ഗ്രന്ഥങ്ങളും ഒക്കെ വിശ്വാസികളുടെ മുമ്പിൽ ഇട്ട് കൊടുത്തിട്ടാണ് ചോദിക്കുന്നത്. എന്നാ ത്വബഖാത്തുൽ കുബ്ര എടുത്തോ, ഇബ്നു സാദിന്റെ പുസ്തകം എടുത്തോ, എന്നാ ഖലീദ് ഇബ്നു വലീദ് പറഞ്ഞില്ലേ ഇന്ന ഇന്ന ഗോത്രങ്ങൾ ഇന്ന ഗ്രന്ഥങ്ങൾ ഇത്രാം വാള്യം ഇന്ന ഖണ്ണികയിലുണ്ട്, നിങ്ങളൊന്ന് നോക്കുന്നാ പറയുന്നേ. ബബ്ബബ്ബ വിശ്വാസികൾ വന്നിട്ട് ഇങ്ങനെ ആർത്തട്ടഹസിച്ച് തന്തയ്ക്ക് വിളിച്ചിട്ട് പോകുമെന്നുള്ളതല്ലാതെ വേറെ മാർഗമൊന്നുമില്ല.
ഇവിടെ പറയല്ലേ, അങ്ങനെയാണെങ്കിൽ ഒറ്റ കാര്യം, ഒറ്റ ചോദ്യം മാത്രം.
അല്ല, നിക്ക് ടോപ്പിക് ഇനി ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
എന്താ പറയാ, ആരെയും നിർബന്ധിക്കുന്നില്ലെങ്കിൽ സഹീഹുൽ ബുഖാരിയിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് ഷഹാദത്ത് ചൊല്ലാത്തവരോട് യുദ്ധം ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അപ്പോ അത് എങ്ങനെയാണ് എന്റെ പൊന്നു സുഹൃത്തെ ശരിയാവുക? ലാ ഇലാഹ
അല്ലല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞൊരു കള്ളത്തരമുണ്ട്. ഒരു മിനിറ്റ്, ഒരു കാര്യം പറയണം. ഞാൻ ഇദ്ദേഹം നൈസായിട്ട് ഈ അമാനുമാരുമായിട്ട് എടുക്കുന്നുണ്ട്. ഞാൻ അമാനുമാരും എടുക്കുന്ന കണ്ടിട്ടാണ് നാൻസ് എടുക്കുന്നത്. പക്ഷെ നാൻസ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ അമാനുമാരുടെ തഫ്സീറിനെ പറ്റി ഒന്ന് പഠിക്കേണ്ടതുണ്ട്. വർഗീസ്, ഒരു മിനിറ്റ്, അമാനുമാരുടെ തഫ്സീറിനെ പറ്റി ഒന്ന്
അല്ല, അമാനിമൗലവിയുടെ തഫ്സീറിനാണ് പ്രശ്നമുള്ളെങ്കിൽ പ്രശ്നമില്ലാത്തൊരു തഫ്സീർ വരെ റഫറൻസിന് മുന്നോട്ട് വെക്കണ്ടേ? ഇന്ന തഫ്സീറിന് തഫ്സീർ എന്ന് പറഞ്ഞാൽ ഖുർആനിന്റെ വ്യാഖ്യാന ഗ്രന്ഥമേ.
പറയേണ്ടതുണ്ട്. ജാനു ടീച്ചറിനെ ഞാൻ വിളിച്ചായിരുന്നു, എനിക്ക് തോന്നുന്നു ഞാൻ വിളിച്ചായിരുന്നു, മേളിലേക്ക് വിളിച്ചു പോയെന്ന്. അല്ലല്ല, ഉണ്ടല്ലോ. അപ്പൊ എന്തായാലും ഞാൻ പറഞ്ഞു തരട്ടെ. അപ്പൊ ഒരു കാര്യം, ഈ അമാനുവരുടെ തഫ്സീറിന്റെ പ്രത്യേകത നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ബാക്കിയുള്ള തഫ്സീറുകളിലേക്കാളൊക്കെ തന്നെ ഏറ്റവും അധികം പെയിന്റ് അടിക്കുന്ന ഒരു ഉമ്മായ ഉസ്താദ് എന്നാണ് വിളിക്കാൻ. പുള്ളി ഈ വെളുപ്പീരിന്റെ ഉസ്താദ്. പുള്ളി നിങ്ങൾ ഈ അമാനുവരുടെ തഫ്സീർ എടുത്തിട്ട് 2-ന്റെ 190 എവിടെയെങ്കിലും ഈ ആയത്ത് റദ്ദാക്കിയതാണെന്ന് എവിടെയെങ്കിലും പുള്ളി പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല. 60-ന്റെ 8-ലും പുള്ളി പറഞ്ഞിട്ടില്ല. പക്ഷേ ഇബ്നു കതീറിന്റെ അകത്തും ജലാലിന്റെ അകത്തും കൃത്യം പറഞ്ഞിട്ടുണ്ട് 2-ന്റെ 190 റദ്ദ് ചെയ്ത ആയത്താണ് അതിനെ എടുക്കേണ്ട
ഖുർആനിന്റെ വചനങ്ങൾ പച്ചവെള്ളം പോലെ പഠിച്ചിട്ടാണ് ഇവർ പറയുന്നത്. ഇന്ന അധ്യായം ഇത്രാമത്തെ വചനം. വിശ്വാസികൾ ദയവായി ക്രിസ്ത്യാനികളോട് തർക്കിക്കാൻ പോകുമ്പോൾ, സംവാദത്തിന് പോകുമ്പോൾ ഖുർആൻ ഒന്ന് പഠിച്ചിട്ട് പൊയ്ക്കോളൂ. കാരണം ഇത് നിങ്ങൾ ചിലപ്പോൾ ഒരു ആവേശത്തിൽ കയറുന്നതായിരിക്കും. ഇത് മുസ്ലിം സമുദായം മുഴുവനും ഇതിന് ഉത്തരം പറയേണ്ടി വരും. ഇത്തരം വചനങ്ങൾ ഇതുവരേക്കും ഒരു ഉസ്താദന്മാരും ഒരു സമൂഹത്തിലും എടുത്ത് പറഞ്ഞിട്ടുള്ള വചനങ്ങളല്ല. ഇതൊക്കെ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുള്ളതാ. നിങ്ങളായിട്ട് അവരെ കൊണ്ട് ഇതൊക്കെ എടുപ്പിക്കുവാണേ.
കൃത്യം പറഞ്ഞിട്ടുണ്ട്. അമാനുവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുട്ടിയടിച്ച് ഒളിപ്പിക്കുക എന്നുള്ളത്. ഇനി ഇദ്ദേഹം പറഞ്ഞല്ലോ 9-ന്റെ 5-ന്റെ വിശദീകരണത്തിന്
എല്ലാ തഫ്സീറുകളും പൊട്ടിയാ.
താഴോട്ട് വന്നത്
കാരണം ഖുർആൻ വചനം ഇറങ്ങിയത് പ്രവാചകൻ, ഈ പ്രവാചകൻ അത് കണ്ടിട്ട് പോലുമില്ല. പ്രവാചകൻ മരിച്ച എത്രയോ കാലഘട്ടത്തിന് ശേഷം എഴുതപ്പെട്ടതാണ് ഈ ഹദീസ് ഗ്രന്ഥങ്ങളും ഖുർആനിന്റെ വ്യാഖ്യാന ഗ്രന്ഥങ്ങളാകുന്ന തഫ്സീറുകളും ഈ വാറോലകളും ഒക്കെ. ഇതൊന്നും നബി കണ്ടിട്ടില്ല. പിന്നെ നബിക്ക് ഏത് സാഹചര്യത്തിൽ ഖുർആൻ ഇറങ്ങിയെന്ന് പറയേണ്ടത് നബിയല്ലേ? നബി പറഞ്ഞിട്ടില്ല. നബിയുടെ അനുചരന്മാർ ഇതൊന്നും ഒട്ട് കണ്ടിട്ടുമില്ല. ഈ ഖുർആനും നബി കണ്ടിട്ടില്ല, ഖുർആനിന്റെ വ്യാഖ്യാനവും നബി കണ്ടിട്ടില്ല, വിശദീകരണവും നബി കണ്ടിട്ടില്ല.
ഒരു കാര്യം വിട്ടുപോയി. സൂറ 9-ന്റെ 5-ൽ പറഞ്ഞു. ഇനി താങ്കൾ പറഞ്ഞു ഇന്ന് കാലത്ത് കിടക്കുന്ന ഈ ജമ്മു കാശ്മീർ യുദ്ധമൊക്കെ എന്ന് പറഞ്ഞു. എനിക്കറിയത്തില്ല കേട്ടോ, അന്നത്തെ കാലത്ത് ഒളിപ്പോരായിരുന്നു നടന്നത്. മുഹമ്മദിന്റെ കാലത്ത് ഒളിപ്പോരായിരുന്നു എനിക്കറിയത്തില്ല. താങ്കൾ പറയുമ്പോഴേ എനിക്കറിയാം അന്നത്തെ യുദ്ധമൊക്കെ ഒളിപ്പോരായിരുന്നു. എനിക്കറിയത്തില്ല, അത് പുതിയ അറിവാ.
ഇനി സൂറ 9-ന്റെ 5 പറയുന്നുണ്ട്, അങ്ങനെ വിലക്കപ്പെട്ട മാസങ്ങൾ കഴിഞ്ഞാൽ ബഹുദൈവങ്ങളെ നിങ്ങൾ കണ്ടെടുത്ത് വെച്ച് കൊന്നുകളയുക, അവർക്ക് വേണ്ടി പതിയിരിക്കാവുന്നിടത്തെല്ലാം പതിയിരിക്കുകയും ചെയ്യാന്ന് പറഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ടാ പറയുന്നത്, അങ്ങനെ അവരോട് യുദ്ധം ചെയ്തിട്ട് അവരിൽ നിന്ന്, ആ മുശ്രിക്കുകളിൽ നിന്ന് ഏതെങ്കിലും ഒരാൾ രക്ഷ നേടി അവരോട് വന്ന് അവരെ വന്നിട്ട് നേരത്തെ ഈ പറയാ എന്റെ പൊന്നണ്ണ എന്നെ കൊല്ലരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താങ്കൾ പറയും അയ്യോ അത് ഭയങ്കര
വിശ്വാസികളൊക്കെ അല്ല, ഈ അവിശ്വാസികൾ വിശ്വാസത്തിലേക്ക് വന്നത് ഇവരുടെ വാള് കണ്ട് ഭയന്നിട്ടാണെന്ന് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. അതായത് താങ്കളിലേക്ക് കുറെ ആളുകൾ വന്നു, പക്ഷെ അവർ യഥാർത്ഥത്തിൽ വിശ്വസിച്ചുകൊണ്ട് വന്നതല്ല, അവരുടെ ഉള്ളിൽ കാപട്യമുണ്ട്. ജീവൻ ഒന്നല്ലേ ഉള്ളൂ, ജീവിതവും.
കാര്യമാണ്. താങ്കളോടൊന്ന് വെളുപ്പിച്ചല്ലോ ഈ 9-ന്റെ 6-ന്റെ അമാനുവലുടെ തഫ്സീറെടുത്തല്ലോ താങ്കൾ വായിക്കും. താങ്കൾ പോയിട്ട് ജലാലൈന്റെ തഫ്സീർ വായിക്കുക. ജലാലിന്റെ തഫ്സീറിനകത്ത് എഴുതിയിരിക്കുന്ന കാര്യം പറഞ്ഞില്ല. വിഗ്രഹാരാധികളിൽ ആരെങ്കിലും ഒന്ന് അതിനെ സാധീകരിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. ക്രീമാർപ്പണം നാമനിർദ്ദേശം ഉണ്ടെങ്കിൽ നിങ്ങളിൽ നിന്ന് സംരക്ഷണം തേടുകയാണെങ്കിൽ, ശ്രദ്ധിച്ചു കേട്ടോണം, നിങ്ങളിൽ നിന്ന് സംരക്ഷണം തേടുകയാണെങ്കിൽ കൊല്ലപ്പെടുന്നതിൽ നിന്ന് നിങ്ങളിൽ നിന്ന് സുരക്ഷ അഭ്യർത്ഥിപ്പിക്കുന്നു. മനസ്സിലാവുന്നുണ്ടോ? ഇത് ഞാൻ പറയുന്നതല്ല, ജലാലയം പറയുന്ന. അവരെ
അതായത് അവിശ്വാസികൾ പ്രാണരക്ഷാർത്ഥം നിങ്ങളുടെ അടുത്തേക്ക് വന്നാൽ ഇസ്ലാം ഗ്രഹിക്കാൻ വേണ്ടിയാണെങ്കിൽ മാത്രം നിങ്ങൾ അവർക്ക് സംരക്ഷണം നൽകുക. കാര്യം മനസ്സിലായല്ലോ? മുസ്ലിമാകുമെങ്കിൽ മാത്രം സംരക്ഷണം നൽകാൻ.
കൊല്ലുന്നതിന് മുമ്പ് അവരെ അഭയം പ്രാപിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. കൊല്ലാൻ വരുന്നവൻ പെട്ടെന്ന് കൈ പൊക്കിയിട്ട് എന്റെ പൊന്നണ്ണ ഞാൻ നിങ്ങളുടെ അഭയം തേടുന്നു പറഞ്ഞ് പേടിച്ചിട്ടേ അതൊക്കെ ചെയ്യുന്നത്, അല്ലാതെ മുഹമ്മദിനെ ഇഷ്ടപ്പെട്ടാണോ അതൊക്കെ? അങ്ങനെ കൊല്ലാൻ വരുന്നതിന്റെ മുമ്പിൽ വെച്ചിട്ട് അത് എടുത്തു പറഞ്ഞിട്ട് കൊല്ലപ്പെടുന്നതിൽ നിന്ന് നിങ്ങളിൽ നിന്ന് സുരക്ഷിത അഭ്യർത്ഥിക്കുന്നു, എന്നിട്ട് അയാൾക്ക് സംരക്ഷണം നൽകുക. മനസ്സിലാവുന്നുണ്ടോ? ഇതാ വ്യാഖ്യാനം.
അല്ല, അത് മാത്രമല്ല
താങ്കൾ തന്നെ പുണ്യകാരൻ പറഞ്ഞ് വെളുപ്പിക്കല്ലേ? അതിന്റെ 5-ന്റെ നിക്ക് ഞാൻ തീർന്നില്ല.
ബറോസ് ബ്രദർ, ഒരു കാര്യം
5-ന്റെ അത് എടുത്തു പറയുന്നുണ്ട്, അങ്ങനെ ആ വിലക്കപ്പെട്ട മാസങ്ങൾ കഴിഞ്ഞാൽ അവരെ പിടികൂടി അവർക്ക് വേണ്ടി പതിയിരിക്കാന്നിടത്തെല്ലാം പതിയിരിക്കുകയും ചെയ്തിട്ട് അങ്ങനെ യുദ്ധം ചെയ്യും വരുമ്പം ഏതെങ്കിലും ഒരുത്തൻ യുദ്ധത്തിൽ നിന്ന് എന്നെ കൊല്ലരുതെന്നാന്നും പറഞ്ഞ് വരികയാണെങ്കിൽ അവരെ സംരക്ഷിക്കാം. അതാ പറഞ്ഞേ, ചുമ്മാ അവിടെ ഒന്ന് വെളുപ്പിക്കില്ല അണ്ണൻ.
അവനെ സംരക്ഷിക്കാൻ മാത്രമല്ല ബ്രദറെ, ശ്രദ്ധിച്ചു വായിക്ക. അവിടെ അള്ളാഹുവിന്റെ വചനം കേട്ട് ഗ്രഹിക്കാൻ വേണ്ടി അവന് അഭയം കൊടുക്കാനേ പറഞ്ഞിട്ടുള്ളൂ.
അതാണ് പോയിന്റ്.
ആ അത് തന്നെ.
അള്ളാഹുവിന്റെ വചനം കേട്ട് ഗ്രഹിക്കാനാണ് അവർ.
അദ്ദേഹം ഈ വെളുപ്പിക്കുന്ന ആയത്തെ മുഴുവൻ തന്നെ അമാനുവലോടെ, അമാനുവലി കറക്റ്റ് ഉമ്മായ ഉസ്താദിന്റെ ഉസ്താദ പുള്ളി ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ.
ഇത് ബറോസ് ബ്രദർ പറഞ്ഞത് കറക്റ്റാ. ഇവിടെ 9-ാമത്തെ
ഒരു മൗലവിക്കൊരു മുസ്ലിം പണ്ഡിതന് പോലും അറിയാത്ത ഖുർആൻ വചനങ്ങളിട്ടാണ് ഇവരിങ്ങനെ അമ്മാനമാടുന്നത്. കാരണം അവരോട് പഠിച്ചിട്ട് വിമർശിക്കാൻ പറഞ്ഞു. തന്തയ്ക്ക് പിറന്ന മക്കളായതുകൊണ്ട് പഠിച്ചിട്ട് തന്നെ വിമർശിക്കുന്നു.
അധ്യായം സൂറത്ത് തൗബ ഇറങ്ങണത് ഏറ്റവും ഒടുവിലത്തെ തൊട്ട് മുന്നേല. 4 മാസം കൊടുത്തു അറേബ്യയിലെ സകല ബഹുദൈവ വിശ്വാസികൾക്കും 4 മാസം സമയം കൊടുത്തു ഇസ്ലാം സ്വീകരിക്കുവാൻ. ഇസ്ലാം സ്വീകരിച്ചാൽ അവർ മതത്തിൽ സഹോദരങ്ങളാണ്. 9-ന്റെ 11. 9-ന്റെ ഞാൻ പറഞ്ഞ് വെളിവാക്കി തരാം. നിങ്ങൾ ഇവിടെ കുറെ ഖുർആൻ വാചനം വായിച്ചല്ലോ, അപ്പൊ ഞാൻ പറയാം. 9-ന്റെ 1-ലും 9-ന്റെ 5-ലും വളരെ പറയട്ടെ എന്റെ സുഹൃത്തെ,
മുഹമ്മദ് മിണ്ടല്ല, പറഞ്ഞു തീരട്ടെ, അപ്പൊ നമുക്ക് ഇടപെടാം.
നാൻസിന് ഞാനിവിടെ പറഞ്ഞു തീർന്നിട്ട് നാൻസിന് മറുപടി.
അതായത് ഖുർആൻ നന്നായി പഠിച്ച് എവിടെയൊക്കെയാണ് ഏതൊക്കെ ഭാഗങ്ങൾ വിശകലനം ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കി തന്നെയാണ് ഇവർ വിശ്വാസികളുമായി ഡിബേറ്റിന് വന്നിരിക്കുന്നത്. ഇപ്പോൾ പറഞ്ഞു കുടുങ്ങിയില്ലേ, പഠിച്ചിട്ട് വിമർശിക്കൂന്ന്. ഒരു ആണൊരുത്തൻ ഖുർആൻ പഠിച്ചു നെഞ്ചു വിരിച്ചിരുന്നാൽ, ഒരു പെണ്ണൊരുത്തി മതം വിട്ടിട്ട് മതത്തെ ഒന്ന് വിമർശിച്ചാൽ തീരാവുന്നതാണോ നിങ്ങളുടെ ഹിമാലയത്തോളം വളർന്ന മതവും മതഗ്രന്ഥങ്ങളും മതവികാരങ്ങളുമൊക്കെ? ഒരു നൂപുർ ശർമ്മ, ഒരു കാഫിറായ ഒരു സ്ത്രീ ചാനൽ ചർച്ചയിൽ വന്ന് മുഹമ്മദ് നബി 6 വയസ്സുള്ള കുട്ടിയെ വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞപ്പോഴേക്ക് നിങ്ങളുടെ മതവികാരം വ്രണപ്പെട്ടിട്ട് നിങ്ങൾ കൊലവിളികളുമായി കൊലക്കത്തികളുമായിട്ട് ഇറങ്ങിയല്ലോ. അപ്പോഴേക്കും നിങ്ങളുടെ ഇസ്ലാം അങ്ങ് തകർന്നു പോയോ? നന്ദി.